ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ഇനി വരാൻ പോകുന്നൊരു എപ്പിസോഡ് റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ എന്തായാലും വിക്രമിന്റെ വീട്ടിലേക്ക് വിക്രമിന്റെ ഭാര്യയായി തന്നെ വലതുകാലം വെച്ച് അകത്തേക്ക് കയറുന്നുണ്ട്. അതിനുശേഷം അച്ഛൻ കമലൻ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, ആ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നതുകൊണ്ടും ഡ്രസ്സ് കൊടുക്കുന്നതുകൊണ്ടും കിടക്കാൻ ഇടം കൊടുക്കുന്നതുകൊണ്ടും ഒന്നും പ്രശ്നമില്ല, പക്ഷെ സ്വന്തമാണെന്ന് കരുതരുത്. ചിലപ്പോൾ നീ വിചാരിക്കും ആ കുട്ടി നിന്റെ മകന്റെ ദുഷിച്ച സ്വഭാവം മാറ്റാൻ വന്നൊരു മാലാഖയാണെന്നൊക്കെ നിനക്ക് തോന്നും. അപ്പോൾ പക്ഷേ അത് നിന്റെ ആ ഒരു തോന്നൽ ആ കുട്ടിയുടെ ജീവിതം നശിപ്പിക്കുന്നൊക്കെ പറയാൻ കേട്ടോ. എന്തായാലും ആ കുട്ടീനെ സ്ഥിരമായിട്ട് ഇവിടെ നിർത്താൻ പറ്റില്ല, അത് വേണ്ട എന്നുള്ള രീതിയിലൊക്കെയാണ് കേട്ടോ മാഷ് സംസാരിക്കുന്നത്. എന്തായാലും കമലയ്ക്ക് ആ കൊച്ചിനെ, അതായത് വേദന ഭയങ്കരമായിട്ട് ഇഷ്ടമാവാണ് കേട്ടോ. അതിന് ശേഷം പിന്നീട് ശ്രീജ വന്നിട്ട് ഡ്രസ്സൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുതിയൊരു ചുരിദാറൊക്കെ വേദ ഇടുന്നുണ്ട്. എന്തായാലും അതിന് ശേഷം വേദ വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. വീട്ടിലേക്ക് പോയിട്ട് തന്റെ ഡ്രസ്സുകളൊക്കെ എടുത്തിട്ട് വരികയാണ് കേട്ടോ. ഈ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് മുത്തശ്ശി വേദനയും കൊണ്ട് പണിക്കരെ കാണാനൊക്കെ പോകുന്നുണ്ട്. പണിക്കരെ കണ്ടിട്ട് എന്തായാലും പണിക്കർ പറഞ്ഞിട്ടുണ്ടായല്ലോ, എത്ര തുലാമാസത്തിനുള്ളിൽ വിവാഹം നടക്കും, അതല്ലാന്നുണ്ടെങ്കിൽ 35 വയസ്സിന് ശേഷം നടക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു പണിക്കരെടുത്ത് പോയിട്ട് വേദയുടെ ജാതകവും കാര്യങ്ങളൊക്കെ നോക്കിക്കാൻ കേട്ടോ മുത്തശ്ശീനായിട്ട് പോയിട്ട്. അതിന് ശേഷമാണ് വേദ അവിടുന്ന് ഡ്രസ്സ് എടുത്ത് വരുന്നത്. ഇതേ സമയം വിക്രമാണെന്നുണ്ടെങ്കിൽ വേദന ഉപദ്രവിക്കാൻ വന്ന ആൾക്കാരുടെ പിന്നിൽ കൂടെ പോയിട്ടുണ്ടായല്ലോ. അപ്പോൾ അവർ ആരാണെന്ന് കണ്ടുപിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെന്തിനാണ് അവിടേക്ക് വന്നതെന്നൊന്നും വിക്രമിന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ബോബിയുടെ ആൾക്കാരാണ്, അതായത് വിക്രമിന്റെ ശത്രുക്കളാണ് അവർ എന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോൾ ഇവിടെ എന്തോ ഒരു പണി പണിയാൻ വേണ്ടി വന്നതാണെന്നുള്ളൊരു കാര്യമൊക്കെ വിക്രമിന് മനസ്സിലാവട്ടെ. വിക്രം ഇങ്ങനെ പിന്നീട് തിരിച്ച് വീട്ടിലേക്ക് എത്താണ്. വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് നമ്മുടെ വേദയാണെന്നുണ്ടെങ്കിൽ ഡ്രസ്സൊക്കെ പുതിയതിട്ടിട്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ വേദന വീട്ടിലേക്ക് കയറ്റുകയും ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ വിക്രത്തിന് ദേഷ്യം വരികയാണ് കേട്ടോ, വേദന വീട്ടിലേക്ക് കയറ്റിയതിൽ. വിക്രം അതിന് കുറേ പൊട്ടിത്തെറിക്കുന്നൊക്കെയുണ്ട്. വേദ ഭക്ഷണം കഴിക്കുന്നിടത്ത് വന്നിട്ട് വേദന വഴക്ക് പറയുന്നുണ്ട്. ഈ സമയത്ത് രാധ അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. രാധയ്ക്കും ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല വേദന ആ വീട്ടിൽ കയറ്റി എന്നുള്ള കാര്യം അറിയുമ്പോൾ തന്നെ രാധയ്ക്ക് ദേഷ്യം വരാണ് കേട്ടോ. കാരണം രാധയുടെ ഒരു സ്ഥാനമാണ് വിക്രത്തിന്റെ ഭാര്യ എന്നുള്ളത്. അപ്പോൾ അത് പോയി എന്നുള്ളൊരു വിഷമത്തിൽ രാധ വിക്രമിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ വിക്രം വന്നിട്ട് വേദന ഭക്ഷണം കഴിക്കുന്നിടത്ത് ഒരുപാട് വഴക്കൊക്കെ പറഞ്ഞു. പക്ഷേ വേദ നല്ല തിരിച്ച് നല്ല മറുപടി തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിക്രത്തിനോട് പറയുകയാണ് നമ്മൾ, അതായത് ഒരു കൂട്ടർ അവർ ഉപദ്രവിക്കാൻ വന്നിട്ടുണ്ടായിരുന്നല്ലോ വേദന, കുറച്ച് ആൾക്കാർ കൂടിയിട്ട് ഉപദ്രവിക്കാൻ വന്ന കാര്യം അറിയാൻ കേട്ടോ. അതറിയുമ്പോൾ വേദ പറയുന്നുണ്ട്, വിക്രം തന്നെയാണ് ആ ഒരു ആൾക്കാരെ ഏർപ്പാടാക്കിയത് എന്നെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാനായിട്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ വിക്രം എന്താ വെച്ചാലോ അത് അറിഞ്ഞിട്ടില്ലല്ലോ. പക്ഷെ അവർ വന്ന ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിക്രം പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്, നിന്നെ തട്ടിക്കൊണ്ട് പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായില്ലോ. അപ്പോൾ വിക്രത്തിന് ദേഷ്യം വരാൻ കേട്ടോ. വിക്രം ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ വിക്രത്തിന് മനസ്സിലാവണം ആ വന്ന ആൾക്കാരാണ് ഇവിടെ വന്ന് വേദന ഉപദ്രവിക്കാൻ ശ്രമിച്ചതെന്ന് അറിയുമ്പോൾ തന്നെ വേഗം തന്നെ വേദനയും കൊണ്ട് വിക്രം അവരുടെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അടുത്തേക്ക് പോയിട്ട് അവിടെയുള്ള ഗുണ്ടകളൊക്കെ വെല്ലുവിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആർക്കാണ് ഇവളുടെ മേത്ത് തൊടാനുള്ള ധൈര്യം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടുകാരൊക്കെ ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കേണ്ട, വേദന എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് അറിയാണ്ട്. പക്ഷേ വേദന തൊട്ടവരുടെ കൈ വെട്ടാൻ വേണ്ടിയിട്ടാണ് വിക്രം അവിടേക്ക് വേദനയും കൂട്ടി പോയത്. എന്നിട്ട് അവിടെ വെച്ചിട്ട് വേദന തൊട്ട എല്ലാവരുടെയും കൈയൊക്കെ തല്ലൊടിക്കുകയാണ് കേട്ടോ. അവരൊക്കെ ഒരുവിധം ഉപദ്രവിച്ചിട്ടാണ് വിക്രം തിരികെ പോരുന്നത്. ഈ സമയത്ത് വിക്രത്തിനെ കുത്താനായിട്ട് ഒരാൾ വരുന്നുണ്ട് കേട്ടോ ബേക്കിൽ കൂടെ. ആ സമയത്ത് വേദ വിക്രത്തിനെ പറയുന്നു, വിക്രം എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ വേദ വിക്രത്തിന്റെ ജീവൻ രക്ഷിക്കുന്നുണ്ട്. എന്തായാലും വിക്രവും വേദയും തമ്മിൽ നല്ലൊരു സ്നേഹം, മനസ്സിലൊരു സ്നേഹം ഉടലെടുക്കാനായിട്ട് ഈ ഒരു കാര്യത്തോട് കൂടിയിട്ട്. മാത്രമല്ല വിക്രത്തിന്റെ മനസ്സിൽ നല്ലൊരു വിക്രം നല്ലൊരു മനുഷ്യനാണെന്നും നല്ലൊരു സ്നേഹമുള്ളൊരു മനുഷ്യനാണെന്നൊക്കെ വേദയ്ക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ വിക്രത്തിനെ ഏത് രീതിയിലും മാറ്റിയെടുക്കുക എന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ വേദന മനസ്സിൽ വരികയാണ്. എന്തായാലും വിക്രം ആ ഒരു കാര്യം കഴിഞ്ഞ ശേഷം വേദന തിരിച്ച് വീട്ടിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.